അള്ളാഹുവിനെ സ്തുതിച്ച് അൽഹംദുലില്ലാഹ് എന്ന ദിക്ർ ചൊല്ലിയതിന് എന്തിനാണ് അദ്ദേഹം മുപ്പത് വർഷം പൊറുക്കലിനെ തേടിയത്? അൽഹംദുലില്ലാ എന്ന ദിക്ർ ചൊല്ലല് കൂലി കിട്ടുന്ന കാര്യമല്ലേ, അതൊരു തെറ്റൊന്നുമല്ലല്ലോ. എന്നിട്ടും ആ ഒരു ദിക്ർ ചൊല്ലിയതിന്റെ പേരിൽ മുപ്പത് വർഷം റബ്ബിനോട് പൊറുക്കലിനെ തേടി എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ കാരണമെന്ന് നോക്കാം. ബഗ്ദാദ് പട്ടണത്തിൽ വലിയൊരു മഹാനുണ്ടായിരുന്നു, സിരിയുസ്സഖത്തി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അവരാണ് ഒരു അൽഹംദുലില്ലാ പറഞ്ഞതിന് മുപ്പത് വർഷമായി അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നത്. വഖഅ ബി ബഗ്ദാദിൻ ഹരീഖുൻ, ബഗ്ദാദ് പട്ടണത്തിൽ വലിയൊരു തീപിടുത്തമുണ്ടായി. ഫസ്തഖ്ബലനി വാഹിദുൻ, ഒരാൾ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, നജാ ഹാനൂത്തക്ക, നിങ്ങളുടെ കടക്ക് തീ പിടിച്ചില്ല, ആ കട രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് കേട്ടപ്പോ ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. മറ്റുള്ള ജനങ്ങൾക്കൊന്നും ലഭിക്കാതെ എനിക്ക് മാത്രം ഒരു ഖൈറ് ലഭിച്ചപ്പോൾ ആ അൽഹംദുലില്ലാ പറഞ്ഞതിനാണ് മുപ്പത് വർഷമായി ഞാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നത്.